നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ആറുമാസത്തെ ക്ഷേമ പെൻഷനാണിപ്പോൾ കുടിശ്ശിക വന്നിരിക്കുന്നത്. ജൂലൈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കും. ഇരുപതിനും മുപ്പതിനുമിടയിലുള്ള തീയതികളിലായിരിക്കും തുക എത്തുക. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ പെൻഷൻ തുക കുടിശ്ശിക വന്നിട്ടുണ്ട്. അത് തീർക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നു. കൂടാതെ ജൂൺ ഇരുപത്തിയഞ്ചിന് തുടങ്ങിയ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ മസ്റ്ററിംഗ് ഇരുപത് ദിവസം പിന്നിടുമ്പോൾ അൻപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനം പകുതിയിലധികം പേരും പെൻഷൻ ഗുണഭോക്താക്കൾ പെൻഷൻ മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കി. ആകെയുള്ള അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻകാരിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികം പേർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി. ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത്തി മൂന്ന് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനവും മുനിസിപ്പാലിറ്റികളിൽ അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് എട്ട് ശതമാനവും കോർപ്പറേഷനുകളിൽ അൻപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ആറ് ശതമാനവും ക്ഷേമനിധി ബോർഡ് പെൻഷൻ നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനവും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു. ഈ മസ്റ്ററിംഗ് സാധിക്കാത്തവർ തമ്പും കണ്ണും ഉപയോഗിച്ചിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർക്ക് അക്ഷയ കേന്ദ്രത്തിലെ സംരംഭകൻ നൽകുന്ന സാക്ഷ്യപത്രവും മസ്റ്ററിംഗ് പരാജയപ്പെട്ട രസീതും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കി പെൻഷൻ ഉറപ്പുവരുത്തണം. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് പെൻഷൻ മസ്റ്ററിംഗിന് സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ അക്ഷയ കേന്ദ്രങ്ങൾ ക്യാമ്പുകൾ ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തുടനീളമുണ്ടാകുന്ന കനത്ത മഴയും പ്രതികൂലാവസ്ഥയും അവഗണിച്ചും പകുതിയിലധികം പെൻഷൻ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുകയുണ്ടായി. കിടപ്പ് രോഗികളുടെ പെൻഷൻ മസ്റ്ററിംഗ് വീടുകളിലെത്തി അക്ഷയ സംരംഭകർ ചെയ്യുന്നുണ്ട്. സർക്കാർ പറഞ്ഞിരിക്കുന്ന ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് അക്ഷയ സംരംഭകർ. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.